എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയെ മനസ്സിലോർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആദ്യത്തെ ലവ് ചിഹ്നം അഥവാ ഹൃദയ ചിഹ്നം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നത്? ആ വ്യക്തിക്ക് നിങ്ങളോട് നിഷ്കളങ്കമായ സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സ് ശുദ്ധമാണ്. നിഷ്കളങ്കമായി ചിന്തിക്കുകയും നിഷ്കളങ്കമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത വന്നു, നിങ്ങളെ പരിചയപ്പെട്ടു, നിങ്ങളോട് ഇഷ്ടം തോന്നിയിരിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് ഇഷ്ടം വരുന്നതിനെ ആ വ്യക്തിയുടെ അടുത്ത ഒരുപാട് പേർ എതിർത്തിരുന്നു. അതായത് രണ്ട് കാറ്റഗറിയിലുള്ള ആളുകൾ, രണ്ട് സ്ഥലത്തുള്ള ആളുകൾ, രണ്ട് വിഭാഗക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ ഒരുമിക്കുന്നതിനെ എതിർത്തിരുന്നു. ആ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത അതാണ്. ആ വ്യക്തി കാൽപ്പനികതയിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി നിഷ്കളങ്ക സ്വഭാവത്തിനുടമയാണ്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ചിരപ്രതിഷ്ഠ നേടിയിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ അത് വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് ഉപാധികളില്ലാതെയാണ്. ഒരുപാട് പേർ ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് ആ വ്യക്തിയെ ഒന്നിൽ കൂടുതൽ പേർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സമ്മർദ്ദവും നിങ്ങൾക്കുണ്ട്. കാരണം ഒരിക്കലും നിങ്ങളെ ആ വ്യക്തിക്ക് ലഭിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. അവർ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെ കൃത്യമായിട്ട് അറിയാവുന്നവരാണ്, ആ വ്യക്തിയുമായിട്ട് കുറച്ച് അടുത്തവരാണ്. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട്
ആ വ്യക്തി എപ്പോഴും നിങ്ങളെ ഓർത്തിരിക്കുന്നു. ആ വ്യക്തിയുടെ ചിന്തയിൽ നിങ്ങളാണ്. ആ വ്യക്തി മനസ്സിലെപ്പോഴും ആഗ്രഹിക്കുന്നത് തൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾ, തന്നോടൊപ്പമുള്ള ആളുകൾ, തനിക്ക് വേണ്ടപ്പെട്ട ആളുകൾ, അവർ തൻ്റെ വ്യക്തിയെ ആയിട്ട് ഒരുമിക്കരുതെന്ന് ആഗ്രഹിക്കുമ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളോടൊത്ത് ജീവിക്കുവാനും നിങ്ങളോടൊത്ത് സ്നേഹം പ്രകടിപ്പിക്കാനുമാണ് ഇഷ്ടം. എത്രത്തോളം അവരുടെ ആളുകൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആളുകൾ നിങ്ങളെ എതിർക്കുന്നുവോ അത്രത്തോളം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. ആ വ്യക്തിക്ക് അങ്ങനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുന്ന ആത്മാർത്ഥത, ആ ആത്മാർത്ഥതയെ തള്ളിക്കളയാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ സ്നേഹിച്ചതുപോലെ, നിങ്ങൾ പരിഗണിച്ചതുപോലെ ആ വ്യക്തി ആരും പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആ വ്യക്തിക്കറിയാം, കാരണം നിങ്ങൾ ആ വ്യക്തിയെ എങ്ങനെയാണ് പരിഗണിച്ചിരിക്കുന്നത്. ഒരു കാപട്യത്തോടെയല്ല നിങ്ങൾ ആ വ്യക്തിയെ സമീപിച്ചിരിക്കുന്നത്. അത് കൃത്യമായി ആ വ്യക്തിക്കറിയാം.
ചില വ്യാജമായ വാർത്തകളും വ്യാജമായ ചില ആരോപണങ്ങളും നിങ്ങൾക്കെതിരെ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങൾക്കെതിരെ പടർത്തി വിട്ടുകൊണ്ട് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ ഭിന്നിപ്പിക്കാനായിട്ട് ചിലർ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെയും ആ വ്യക്തി കൃത്യമായിട്ട് അറിയുന്നു. നിങ്ങളെ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്ത സ്നേഹം അത് യഥാർത്ഥത്തിലായിട്ട് പ്രതിസ്നേഹമായിട്ട് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ വിശ്വാസം അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു. അങ്ങനെ ആത്മാർത്ഥതയുള്ളൊരു സ്നേഹം, നിങ്ങളുടെ സ്നേഹം യഥാവിധി കണ്ടെത്താൻ കഴിഞ്ഞ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെപ്പോഴും ഉണ്ടാകുകയാണ്. നിങ്ങളെ മായ്ക്കാൻ കഴിയുന്നില്ല. മായ്ക്കാനൊക്കെ ആര് ശ്രമിച്ചാലും അത് സാധിക്കില്ല. ആ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ശക്തിക്കും, ഇപ്പോൾ ഈശ്വരൻ്റെ ഒരു വിധി പോലെയാണ് നിങ്ങൾക്ക് ആ വ്യക്തി ലഭിക്കാൻ പോകുന്നത്. മറ്റൊരു ശക്തിക്കും നിങ്ങളെയും ആ വ്യക്തിയെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ കഴിയില്ല. ആ വ്യക്തി ചിന്തിക്കുന്നത് എല്ലാത്തിനെയും അതിജയിച്ചുകൊണ്ട് നിങ്ങളെ സ്വന്തമാക്കാൻ തന്നെയാണ്. അടുത്തതായിട്ട് രണ്ടാമത്തെ പുഷ്പം പൈൽ സ്വീകരിച്ച ഒരു റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയിൽ പലപ്പോഴും നിങ്ങൾ മാഞ്ഞു പോകുന്നുണ്ട്. കണ്ടിന്യൂസായിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം കുറിച്ച് ചിന്തിച്ചിരിക്കുന്നില്ല. നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളോടൊപ്പം ജീവിക്കണം, നിങ്ങളോടൊപ്പം ഭാവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആ വ്യക്തി കലശലായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുമ്പോഴും അതെങ്ങനെ വേണം, എപ്പോൾ വേണം, എങ്ങനെ സാധ്യമാക്കും, പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും എങ്ങനെ തടയും എന്നൊന്നതിനെക്കുറിച്ച് ആ വ്യക്തി കൃത്യമായ ധാരണകളില്ല. പക്ഷേ ആ വ്യക്തി നമ്മളറിയാതെ എന്തൊക്കെയോ പ്ലാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വിശ്വാസമുണ്ട്. ആ വ്യക്തി വിശ്വസിക്കുന്ന ഒരു ശക്തി അത് എത്ര മാറ്റിമറിച്ചിലുകൾ വന്നാലും എത്ര സാധ്യതകളില്ലെങ്കിലും നിങ്ങളെ സ്വന്തമാക്കുന്നതിന് ആ വ്യക്തിയെ സഹായിക്കും എന്നുള്ളൊരു വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. പലപ്പോഴും ആ വ്യക്തിക്ക് കണ്ടിന്യൂസായിട്ട് നിങ്ങളെ കാണുന്നതിനോ നിങ്ങളായിട്ട് സംസാരിക്കുന്നതിനോ നിങ്ങളായിട്ട് ബന്ധം നിലനിർത്തുന്നതിനോ പോലും പറ്റുന്നില്ല. പലപ്പോഴും നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഇടയ്ക്ക് കുറേ ഗ്യാപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. ഒരു രീതിയിൽ നല്ല രീതിയിൽ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ അതിനൊരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാകുന്നു. ആ ഗ്യാപ്പിനെ അതിജീവിക്കുകയില്ല എന്ന് കണ്ടു നിൽക്കുന്നവരും നിങ്ങളും എല്ലാവരും വിചാരിക്കും. പക്ഷേ അതിവേഗതയിൽ തന്നെ ആ ഗ്യാപ്പിനെ ആ വ്യക്തി അതിജീവിക്കുകയും വീണ്ടും നിങ്ങൾ മാനസികമായിട്ട് ഒന്നാകുകയും നിങ്ങളുടെ ഇടയിൽ ബന്ധാകലം ഒക്കെ മാറ്റിക്കൊണ്ട് അടുക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിനുശേഷം വീണ്ടും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുകയും അങ്ങനെ ഒരുപാട് നോ കോണ്ടാക്ട് സിറ്റുവേഷനുകളും അങ്ങനെ ഒരുപാട് അകൽച്ചകളും നിറഞ്ഞ ഒരു ജീവിതമാണ്. കണ്ടിന്യൂസായിട്ട് ഒരു പൂർണ്ണ സമാധാനമോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ ഒന്നായിട്ട് ഒരേ തീരുമാനം എടുക്കുന്നില്ല. പല വിഷയങ്ങളിലും പല ഘട്ടത്തിലും വിയോജിപ്പുകളുണ്ടാവും. പക്ഷേ ഈ വിയോജിപ്പുകളുടെ മൊത്തം തുക വളരെ സൗന്ദര്യമുള്ള അല്ലെങ്കിൽ വളരെ സാധ്യതയുള്ള ദൃഢതയുള്ളൊരു ജീവിതവുമായി നിങ്ങളുടെ ജീവിതം മാറുന്നു, നിങ്ങളുടെ ബന്ധം മാറുന്നു. പലപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ആദർശപരമായിട്ട് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവാം. നിങ്ങളുടെ രാഷ്ട്രീയമോ നിങ്ങളുടെ ചിന്താഗതിയോ നിങ്ങളുടെ ഇതൊന്നും ആ വ്യക്തിക്ക് സ്വീകരിക്കണമെന്നില്ല. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ തമ്മിൽ തർക്കങ്ങളുണ്ടാവുന്നു. ഈ തർക്കങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിയോജിപ്പായിരിക്കും ഇനി ഉണ്ടാവുന്നത്, ഇല്ല. പക്ഷെ അതിവേഗം തന്നെ അടുക്കുന്നു. ഇനി അടുക്കുമ്പോൾ വിചാരിക്കും ഇനി ഒരുമിച്ചാണോ പോകുന്നത്, അല്ലെങ്കിൽ ഇനി വിഷയങ്ങളില്ല എന്ന് കരുതും. പക്ഷേ അപ്പോഴും വിയോജിപ്പുകളുണ്ട്. അങ്ങനെ വിയോജിപ്പുകളും യോജിപ്പുകളും അടങ്ങിയ ഒരു സമ്മിശ്ര ഭാവം, ആ ഭാവത്തിന് ആ വ്യക്തിയോട് അതേ രീതിയിൽ ചിന്താഗതിയുള്ള ചില ആളുകൾ ആ വ്യക്തിക്ക് സഹായത്തിനായിട്ട് വരും. അവരുമായി നിങ്ങളും സംഘർഷങ്ങളുണ്ടാവും. അവർ പറയും അവർക്ക് വേദനകളുണ്ടായെന്ന് പറയും. പക്ഷേ ആത്യന്തികമായിട്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകലുന്നില്ല. അതൊരു സമ്മിശ്ര ഭാവമാണ്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പല സമയത്തും പലതായിരിക്കും. ഏതായാലും ആത്യന്തികമായി സ്നേഹവും നിങ്ങളോട് താല്പര്യവും നിങ്ങളെ അല്ലാതെ മറ്റാരെയും പരിഗണിക്കുന്ന ഒരു സാധ്യതയുമില്ല. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ചുള്ള ഇഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ചുണ്ടാവേണ്ട ബോധ്യം ആ വ്യക്തിക്കുണ്ട്. നിങ്ങളിൽ നിന്ന് കിട്ടുന്ന സ്നേഹവും നന്മയും മറ്റൊരിടത്തുനിന്ന് കിട്ടില്ല എന്ന് ആ വ്യക്തിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ ചെറിയ ചെറിയ വിയോജിപ്പുകൾ, ആ വിയോജിപ്പുകൾ നിങ്ങളുടെ ബന്ധത്തിൻ്റെ സൗന്ദര്യമാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒരുപക്ഷെ ഈ വിയോജിപ്പുകളിൽ അപ്പുറമുള്ള, അപ്പോൾ നിങ്ങളോട് സ്വയമേവ പ്രത്യക്ഷമായിട്ട് ആ വ്യക്തി വിയോജിപ്പ് കാണിക്കുമ്പോഴും ആ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹത്തിൻ്റെ കാര്യമാണ് ചിന്തിക്കുന്നത്. നിങ്ങളോട് വഴക്കടിച്ച് ഇരുന്നാലും ആ വ്യക്തിയുടെ മനസ്സിൽ വരുന്നത് നിങ്ങളോടുള്ള സ്നേഹമാണ്. ഒരുപക്ഷെ നിങ്ങളോട് തുറന്ന് മാപ്പ് പറഞ്ഞില്ലെങ്കിലും നിങ്ങളോട് വഴക്കിട്ട് നിങ്ങളോട് പിണങ്ങി വിയോജിപ്പോടെ നിൽക്കുമ്പോൾ ആ വ്യക്തി മനസ്സിൽ നിങ്ങളോട് മാപ്പ് പറയുന്നുണ്ടാവും. നിങ്ങളതറിയുന്നില്ല. ഒരുപക്ഷെ ആ വ്യക്തിയോട് നിങ്ങൾ നേരിട്ട് ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. പക്ഷേ നിങ്ങളോടുള്ള വിയോജിപ്പുകൾക്കപ്പുറത്തേക്ക് നിങ്ങൾ തന്നെയാണ് ശരിയെന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും നിങ്ങളുണ്ട്. നിങ്ങൾ മാത്രമാണ് നിങ്ങളെക്കുറിച്ച് നല്ലതാണ് ചിന്തിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.